വിശുദ്ധ അൽഫോൺസാമ്മ തിരുനാൾ ജൂലൈ ഇരുപത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഒന്നിന് കോട്ടയം ജില്ലയിലെ കുടമാളൂരിലെ മുട്ടത്തുപാടത്ത് എന്ന പ്രമുഖ കുടുംബത്തിൽ ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത്തെ മകളായാണ് വിശുദ്ധ അൽഫോൺസാമ്മ ജനിച്ചത്. അവളുടെ മാതാവായ മേരി ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു പാമ്പ് തൻ്റെ ശരീരത്തിൽ ചുറ്റിയത് കണ്ട് ഭയപ്പെട്ടതിനാൽ മാസം തികയാതെ എട്ടാം മാസത്തിലാണ് വിശുദ്ധ ജനിച്ചത്. അവൾ ജനിച്ച എട്ട് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് സീറോ മലബാർ സഭ ആചാരമനുസരിച്ച് ജോസഫ് ചക്കാലയിലച്ചൻ അൽഫോൺസാമ്മയെ മാമോദീസ മുക്കുകയും അവൾക്ക് അന്നക്കുട്ടി എന്ന പേര് നൽകുകയും ചെയ്തു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം അവളുടെ മാതാവ് മരിച്ചതിനാൽ അന്നക്കുട്ടി തൻ്റെ ശൈശവം അവളുടെ വല്യപ്പനും വല്യമ്മയ്ക്കൊപ്പം ഏലുംപറമ്പിലായിരുന്നു ചിലവഴിച്ചത്. ഈ അവസരത്തിലാണ് ആത്മീയ ജീവിതത്തിൻ്റെ ആദ്യ വിത്തുകൾ അവളിൽ വിതയ്ക്കപ്പെട്ടത്. ഒരു ദൈവഭക്തയായിരുന്ന അവളുടെ വല്യമ്മ വിശ്വാസത്തിൻ്റെ ആനന്ദത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും അവളെ പറഞ്ഞ് മനസ്സിലാക്കി. അന്നക്കുട്ടിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ സന്ധ്യാനേരത്തുള്ള കുടുംബ പ്രാർത്ഥന അവളായിരുന്നു നയിച്ചിരുന്നത്. കുടമാളൂർ പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പതിനൊന്നിന് അന്നക്കുട്ടി ആദ്യ കുർബാന സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അന്നക്കുട്ടിയെ പിതാവിൻ്റെ സഹോദരനായ ഏലൂപ്പറമ്പിൽ ഈപ്പൻ തൊണ്ണാങ്കുഴി സർക്കാർ പ്രാഥമിക വിദ്യാലയത്തിൽ ചേർത്തു. അവിടെ അവൾക്ക് ഹിന്ദുമതസ്ഥരായ ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ അവൾ തൻ്റെ അമ്മയുടെ സഹോദരിയായിരുന്ന അന്നമ്മ മുരിക്കനിൻ്റെ മുട്ടുച്ചിറയിലുള്ള ഭവനത്തിലേക്ക് മാറി. വളരെ ചിട്ടയിലും നിയന്ത്രണത്തിലുമായിരുന്നു പേരമ്മയായിരുന്ന അന്നമ്മ അന്നക്കുട്ടിയെ വളർത്തിയിരുന്നത്. അന്നക്കുട്ടിയാകട്ടെ തൻ്റെ തൊട്ടടുത്തുള്ള കർമ്മലീത്ത ആശ്രമത്തിലെ കന്യാസ്ത്രീകളുമായി നല്ല അടുപ്പത്തിലായിരുന്നു. അവൾക്ക് അക്കാലത്തെ നാട്ടുനടപ്പനുസരിച്ചുള്ള വിവാഹപ്രായമായപ്പോൾ അവളുടെ പേരമ്മ സൽസ്വഭാവിയായ ഒരാളെ കൊണ്ട് അന്നക്കുട്ടിയെ വിവാഹം കഴിപ്പിക്കുവാൻ തീരുമാനിച്ചു. അവളാകട്ടെ വിവാഹ ജീവിതം ആഗ്രഹിച്ചിരുന്നില്ല. തൻ്റെ ആഗ്രഹപ്രകാരം കർത്താവിൻ്റെ മണവാട്ടിയായി ജീവിക്കുവാനായി ഒരിക്കൽ അവൾ തൻ്റെ പാദം വരെ ഉമിത്തിയിൽ പൊള്ളിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് അവൾ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: എനിക്ക് പതിമൂന്ന് വയസ്സ് പ്രായമായപ്പോൾ എൻ്റെ കല്യാണം നിശ്ചയിക്കപ്പെട്ടു. അത് ഒഴിവാക്കുവാനായി ഞാൻ എന്തു ചെയ്യണം? ആ രാത്രി മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കൊരു ബുദ്ധി തോന്നി. എൻ്റെ ശരീരം കുറച്ച് വികൃതമായാൽ എന്നെ ആരും ഇഷ്ടപ്പെടുകയില്ല. ഞാൻ എന്തുമാത്രം സഹിച്ചു. ഇതെല്ലാം ഞാൻ എൻ്റെ ഉള്ളിലുള്ള മഹത്തായ ലക്ഷ്യത്തിനായി ചെയ്തതാണ്. എന്നാൽ വിവാഹാർത്ഥികളെ പിന്തിരിപ്പിക്കുന്നതിൽ ആ പദ്ധതി പൂർണ്ണമായും വിജയിച്ചതുമില്ല.
ആ നാളുകളിൽ മുട്ടുച്ചിറപ്പള്ളിയിൽ വിശ്രമജീവിതം നയിച്ചിരുന്ന മുരിക്കൻ പോത്തച്ഛനും അരുവിത്തുറ പള്ളി വികാരിയായിരുന്ന മുട്ടത്തുപാടത്ത് യൗസേപ്പച്ചനും അന്നക്കുട്ടിക്ക് ഭാവി ഉപദേശം നൽകി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ആധ്യാത്മിക നേതാവായി കാണുന്ന ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിൽ ചേരുക എന്നതായിരുന്നു അവർ നൽകിയ ഉപദേശം. അതിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മെയ് ഇരുപത്തിനാലിന് അവൾ ഭരണങ്ങാനത്തുള്ള അവരുടെ കോളേജിൽ ചേർന്ന് അവിടെ താമസിച്ചുകൊണ്ട് ഏഴാം തരത്തിന് പഠിക്കുവാൻ തുടങ്ങി. കന്യാസ്ത്രീയാകുന്നതിൻ്റെ ആദ്യപടിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടിന് അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചു. ആ ദിവസം വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ തിരുനാൾ ദിവസമായിരുന്നതിനാൽ വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ആദരണാർത്ഥം അൽഫോൺസ എന്ന നാമമാണ് അവൾക്ക് നൽകപ്പെട്ടത്. സഭാവസ്ത്ര സ്വീകരണത്തിനായി അൽഫോൺസ ഭരണങ്ങാനത്ത് തിരിച്ചെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊമ്പതിന് Bharananganam ഫെറോന പള്ളിയിൽ വെച്ച് ചങ്ങനാശ്ശേരി രൂപത മെത്രാന്മാർ ജെയിംസ് കാളാശ്ശേരിയിൽ നിന്നും സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കാലയളവ് വിശുദ്ധയെ സംബന്ധിച്ചിടത്തോളം അസുഖങ്ങളുടെ ഒരു കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കോട്ടയം ജില്ലയിലെ വാകക്കാട് എന്ന സ്ഥലത്തെ ക്ലാരമഠം വക പ്രൈമറി സ്കൂളിൽ അധ്യാപികയായി പ്രവർത്തിച്ചു. എന്നാൽ അനാരോഗ്യ നിമിത്തം ഒരു വർഷം മാത്രമാണ് ആ സ്ഥാനത്ത് തുടരുവാൻ അൽഫോൺസയ്ക്ക് സാധിച്ചത്. അനാരോഗ്യം കാരണം അവൾ ഒരു സഹ അധ്യാപകയുടെ ചുമതലയും കൂടാതെ ഇടവക പള്ളിയിലെ വേദോപദേശ അധ്യാപികയുമായി വർത്തിച്ചു പോന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചങ്ങനാശ്ശേരി ക്ലാരമഠത്തിൽ അവൾ നൊവിഷ്യേറ്റിനായി പ്രവേശിക്കപ്പെട്ടു. അൽഫോൺസയെ Bharananganam മഠത്തിൽ സ്വീകരിച്ച ഉർസുലാമയും സി എം ഐ വൈദികനും അൽഫോൺസയുടെ ഇടവകാംഗവുമായ ലൂയിസ് അച്ഛനുമാണ് യഥാക്രമം ഗുരുഭൂതയായും ആധ്യാത്മിക ഗുരുവായും അവൾക്ക് ലഭിച്ചത്. നൊവിഷ്യേറ്റ് ആരംഭിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം അൽഫോൻസ വീണ്ടും രോഗബാധിതയായി. അവൾക്ക് മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവുകയും കാലിൽ വ്രണം ഉണ്ടാവുകയും ചെയ്തു. വളരെ ദുരിതപൂർണമായ ആ അവസരത്തിൽ ദൈവദാസനും ഇപ്പോൾ വിശുദ്ധനുമായ ഏലിയാസ് കുര്യാക്കോസ് ചാവറ പിതാവ് അവളുടെ രക്ഷയ്ക്കെത്തി. ചാവറ പിതാവിൻ്റെ മാധ്യസ്ഥത്താൽ അവളുടെ അസുഖം അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചു. രോഗപീഠകളിൽ നിന്നും താൽക്കാലികമായെങ്കിലും മോചിതയായ അൽഫോൺസ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വിശുദ്ധ ക്ലാരായുടെ തിരുനാൾ ദിവസം ചങ്ങനാശ്ശേരി മഠത്തിൽ വെച്ച് നിത്യവ്രത വാഗ്ദാനം നടത്തി. ആ സമയം മുതൽ യേശുവിൻ്റെ കുരിശിൻ്റെ ഒരു ഭാഗം തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു പ്രതീതിയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. യേശു തൻ്റെ മണവാട്ടിയെ സഹനങ്ങൾ നിറഞ്ഞ ജീവിതത്തിലൂടെയായിരുന്നു പൂർണ്ണയാക്കിയിരുന്നത്.
ഓഗസ്റ്റ് പതിനാലിന് അവൾ ഭരണങ്ങാനത്തേക്ക് തിരിച്ചു പോന്നു. വിവിധ തരത്തിലുള്ള അസുഖങ്ങളാൽ വിശുദ്ധ ഏറെ സഹനങ്ങൾ ഏറ്റുവാങ്ങി. ടൈഫോയിഡ്, പനി, ന്യൂമോണിയ എന്നീ അസുഖങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വിശുദ്ധയെ പിടികൂടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ മാസം സന്ധ്യാപ്രാർത്ഥനകൾക്കായി എല്ലാവരും ചാപ്പലിൽ പോയ സമയത്ത് അൽഫോൻസ ഒരു കാൽപെരുമാറ്റം കേട്ടു. അവിടേക്ക് തൻ്റെ ദൃഷ്ടികളെ അയച്ചപ്പോൾ കറുത്തിരുണ്ട ഒരു മനുഷ്യനെ കണ്ടു. ഭയന്ന് നിലവിളിച്ച അൽഫോൻസയുടെ ശബ്ദം കേട്ട് മറ്റുള്ളവർ ഉടൻ ഓടിയെത്തുകയും കള്ളൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ മോഷണവസ്തുക്കൾ അവിടെ നിന്ന് ലഭിച്ചതിനാൽ സംഭവം സത്യമെന്ന് മറ്റുള്ളവർ വിശ്വസിച്ചു. ഈ സംഭവത്താൽ ഭയപ്പെട്ട അൽഫോൻസ തളർന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ വിശുദ്ധയ്ക്ക് അതികലശലായ അസുഖം പിടിപെട്ടു. അവളുടെ ശരീരത്തെ കീഴടക്കിയ നാനാവിധ രോഗങ്ങൾ അവളുടെ അന്ത്യനിമിഷങ്ങൾ ദുരിതപൂർണമാക്കി. ആമാശയവീക്കവും ഉദരസംബന്ധമായ അസുഖങ്ങളും കാരണം വിശുദ്ധ ഒരു ദിവസം തന്നെ നാൽപ്പത് പ്രാവശ്യത്തോളം ഛർദ്ദിക്കുമായിരുന്നു. അപ്രകാരം രോഗാവസ്ഥയുടെ പാരമ്യതയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂൺ ഇരുപത്തെട്ടിന് Bharananganam ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് മഠത്തിൽ വെച്ച് സിസ്റ്റർ അൽഫോൻസ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ രണ്ടിന് ദൈവദാസിയായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ ഒമ്പതിന് ധന്യപദവിയിലേക്കും അവൾ ഉയർത്തപ്പെട്ടു. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരി എട്ടാം തീയതി അൽഫോൻസാമ്മയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എട്ട് മാർച്ച് ഒന്നാം തീയതി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിക്കുകയും രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് മറ്റു മൂന്ന് വാഴ്ത്തപ്പെട്ടവരോടൊപ്പം അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രാർത്ഥന. ഓ ഈശോനാഥ, അങ്ങേ ദിവ്യഹൃദയത്തിലെ മുറിവിൽ എന്നെ മറയ്ക്കണമേ. സ്നേഹിക്കപ്പെടുവാനും വിലമതിക്കപ്പെടുവാനുമുള്ള എൻ്റെ ആശയിൽ നിന്നും വിമുക്തയാക്കണമേ. കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഒരു പരിമാണവും അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാലയിലെ ഒരു പൊരിയും ആകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ. സൃഷ്ടികളെയും എന്നെ തന്നെയും മറന്നുകളയുന്നതിനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാധുര്യമായ എൻ്റെ ഈശോയെ, ലൗകിക ആശ്വാസങ്ങളെല്ലാം എനിക്ക് കയ്പായി പകർത്തണമേ. നിത്യസൂര്യനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ ശുദ്ധീകരിച്ച് എൻ്റെ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ നിന്നോടൊന്നടുപ്പിക്കണേ. ആമേൻ.